ഡൽഹി ചാവേർ സ്ഫോടനത്തിൽ അന്വേഷണം ദക്ഷിണേന്ത്യയിലേക്കും. ആക്രമണങ്ങൾക്ക് പിന്നിലെ വിദേശ ഹാൻഡ്ലർ ബംഗളൂരു സ്വദേശി ഫൈസൽ എന്നാണ് സൂചന. വൈറ്റ് കോളർ സംഘത്തിന് ബോംബ് നിർമ്മിക്കാൻ വിദേശ പരിശീലനം ലഭിച്ചെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഫരീദാബാദിൽ അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് നേരത്തെയും ഭീകരബന്ധമുള്ളതായി അന്വേഷണ ഏജൻസികൾ പറയും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോയമ്പത്തൂർ ചാവേർ കാർ സ്ഫോടനം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മംഗളൂരു ഓട്ടോറിക്ഷ സ്ഫോടനം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനം എന്നിവയ്ക്കും ഡൽഹി സ്ഫോടനവുമായി ബന്ധമുണ്ടെന്ന സൂചനയാണ് ഏജൻസികൾക്ക് ലഭിച്ചത്. ഇവയിലെല്ലാം പ്രാദേശികമായി ലഭിക്കുന്ന രാസവളത്തിൽ നിന്നും അമോണിയം നൈട്രേറ്റ് വേർതിരിച്ചെടുത്താണ് ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചത്. ബംഗളൂരു സ്വദേശിയായ എഞ്ചിനീയർ ഫൈസൽ എന്ന സാക്കിർ ഉസ്താദിന് ദക്ഷിണേന്ത്യയിലെ സ്ഫോടനങ്ങളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാകിസ്ഥാനിലേക്ക് കടന്ന ഫൈസൽ അടുത്തിടെ സിറിയ തുർക്കി അതിർത്തിയിൽ എത്തിയതായി വിവരമുണ്ട്. ഡൽഹി ആക്രമണത്തിന് നിർദ്ദേശം നൽകിയ ഉക്കാസ എന്ന ഹാൻഡിലിന് പിന്നിൽ ഫൈസൽ ആണെന്നാണ് നിഗമനം. വൈറ്റ് കോളർ സംഘത്തിന് ബോംബ് നിർമ്മിക്കാൻ പരിശീലനം നൽകുന്ന നാൽപ്പത്തിരണ്ട് വീഡിയോകൾ ടെലിഗ്രാം വഴി അയച്ചു നൽകിയതായി എൻ ഐ എ കണ്ടെത്തി. ഹാൻസുള്ള എന്നു പേരുള്ള ഹാൻഡിലിൽ നിന്നാണ് ഡോക്ടർ മുസമിൽ അഹമ്മദ് ഗനായിക്ക് വീഡിയോകൾ ലഭിച്ചത്. രണ്ടായിരത്തി എട്ടിലെ ബട്ല ഹൌസ് ഏറ്റുമുട്ടലിന് ശേഷം ഒളിവിൽ പോയ ഇന്ത്യൻ മുജാഹിദ്ദീൻ ഭീകരൻ മിർസ ഷബാദ് ബേഗ് അൽഫലാ സർവകലാശാലയിൽ നിന്നാണ് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയതെന്ന് കണ്ടെത്തി. ഡൽഹി സ്ഫോടനത്തിൽ ഇയാളുടെ പങ്ക് അന്വേഷിക്കുന്നുണ്ട്. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.